ഉം, നിഷാൻ കൊള്ളാലോ, ഇതൊരു വേറെ വെറൈറ്റി സ്റ്റൈൽ പടം.
എന്താടാ കൊള്ളാല്ലേ? ഇത് ഞാൻ പാബ്ലോ പിക്കാസോയുടെ ആ ഒരു മോഡൽ പിടിച്ച് നോക്കിയതാ.
ആ കൊള്ളാം, പക്ഷെ നീ വരച്ചിട്ട് നന്നായല്ലോ എന്ന് ഓർക്കുമ്പോഴാ. നീ വരച്ചോണ്ടായിരിക്കത്തില്ല, പിക്കാസോന്റെ രീതിയിൽ വരച്ചോണ്ടായിരിക്കും. നിനക്കറിയോ ഈ പിക്കാസോ ആരാന്ന്?
പിക്കാസോ പിന്നെ ലോക പ്രശസ്തനായ പെയിന്റർ അല്ലേ?
ആണോ? എങ്കി ഏത് നാട്ടുകാരനാ?
സ്പാനിഷ്.
യെസ്, സ്പാനിഷിലെ മലാഗയിലാണ് പിക്കാസോ ജനിച്ചത്.
മലാഗ മലാഗ.
മലാഗ, മലങ്കയല്ല, മലാഗ.
ഓക്കെ,
പിന്നെ നിനക്കറിയാലോ, വളരെ പ്രശസ്തനായ, ലോക പ്രശസ്തനായ പെയിന്ററാണ്.
യെസ്.
എത്ര പടം വരച്ചിട്ടുണ്ടെന്നറിയാവോ?
ഒരു തൗസൻഡ് ആൻഡ് തേർട്ടി
തൗസൻഡോ തൗസൻഡോ തേർട്ടിയോ? No no no, പതിമൂവായിരത്തി അഞ്ഞൂറ്.
two thousand thirty
എത്രയാ?
പതിമൂവായിരത്തി അഞ്ഞൂറ്.
Thirteen thousand five hundred paintings.
എൻ്റെ അമ്മ, ഇയാളുടെ കൈക്കൊന്നും ഒന്നും പറ്റത്തില്ല.
നീ നീ ഇത് വരയ്ക്കാൻ എത്ര സമയം എടുക്കും അല്ലേ?
ഒരു ഒരു
അപ്പോഴാണ് പതിമൂവായിരം പെയിന്റിങ്. അതാണ് പിക്കാസോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതില് ഇത്രയും പെയിന്റിങ്സ് വരച്ചിട്ടുണ്ട്, ഇത്രയും പടങ്ങൾ വരച്ചിട്ടുണ്ടല്ലോ. അതിലെ ഏറ്റവും പ്രശസ്തമായ പെയിന്റിങ് നിനക്കറിയാവോ?
ഏറ്റവും പ്രശസ്തമായ
ഉം. നിനക്ക് നീ കേട്ടിട്ടുണ്ടല്ലോ, ഗൂർണിക്ക.
ഗിറിൻ ഗുർണിക്ക
പിക്കാസോ വരച്ചതിൽ ഏറ്റവും പ്രശസ്തമായ ഏതാ? ഗൂർണിക്ക.
ഗുർണിക്ക
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ആ സ്പെയിനിലെ സിവിൽ വാർ, സ്പെയിനിലെ ആഭ്യന്തര കലാപം.
സിവിൽ വാർ.
ആ സമയത്ത് ബാസ്ക് എന്ന് പറയുന്ന പ്രവിശ്യയില് അവിടുത്തെ ഒരു സ്ഥലത്ത് ഒരു നഗരമായിരുന്നു ഏത്?
ഗുർണിക്ക.
ഗൂർണിക്ക. അവിടെ ഇറ്റലിക്കാരായ ഇറ്റലിയിലെ പട്ടാളക്കാരും എയർഫോഴ്സ് അവരുടെ പ്ലെയിനിൽ നിന്ന് വന്ന് ബോംബിട്ട് അവിടെ എല്ലാം നശിപ്പിച്ചു.
സ്പെയിനാണോ അതോ ഫ്രാൻസ്?
ആ, ഇറ്റലി ഇറ്റലിയിലെ സ്പെയിനിലെ അവിടെ ഗൂർണിക്കയിലെ ഉം അവിടെ ബോംബിട്ട് നശിപ്പിച്ചു, ആ സ്ഥലം ആകെ നശിപ്പിച്ചു.
സ്പെയിനിലെ ഗൂർണിക്കയിൽ നടന്ന സംഭവം.
അതുകൊണ്ട് ആ ഒരു പശ്ചാത്തലത്തിലാണ് ഗൂർണിക്ക എന്ന പടം ആര് വരച്ചത്?
ഈ ഗുർണിക്ക എന്നെ കാണിക്കണം.
ആ നിന്നെ ഇത് ഇപ്പൊ കാണിച്ചേക്കാം. ഗൂർണിക്ക സംശയം തീർത്തേക്കാം.
എൻ്റെ പടം ആണോ ഗുർണിക്കാണോ നല്ലത് നമുക്ക് ചെക്ക് ചെയ്യണം. ഞാൻ പാബ്ലോ പിക്കാസോയേക്കാൾ ഒരുപാട് മേളിൽ നിൽക്കുന്ന ഒരാളല്ലേ.
ഗൂർണിക്ക. ഉം.
എൻ്റെ കണ്ടോ, എനിക്ക് പാബ്ലോ പിക്കാസോനേക്കാൾ കൂടുതൽ സമ്മാനങ്ങളുണ്ട്.
ദാ, ഇതാണ് ഗൂർണിക്ക പെയിന്റിങ്.
ഇത് റിയൽ ആയിട്ട് നടന്ന സംഭവമല്ലേ? ഇത് ഒന്ന് കാണിച്ച് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിൽ തന്നെയല്ലേ?
ആ ഇത് കണ്ടോ? ഉം. നിഷാന, നീ ഈ പെയിന്റിങ്ങിൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇതിൽ പലതും ക്യൂബ് ക്യൂബായിട്ടല്ലേ?
ആ, ഇതല്ലേ ക്യൂബിസം?
അതെന്താ എടാ ക്യൂബിസം അതാരാ കൊണ്ടുവന്നേ?
അത് പാബ്ലോ പിക്കാസോ.
അതെ, പിക്കാസോ തന്നെയാണ് ക്യൂബിസം. ഇതുപോലെ ഓരോ പടത്തിലും സാധാ വരയ്ക്കുന്നത് പോലെ അല്ലാതെ ക്യൂബ് ക്യൂബായിട്ട് പടങ്ങൾ വരയ്ക്കുന്നു, അതാണ് ക്യൂബിസം.
ഇതാ ഞാൻ ഇവിടെ ഒരു സാധനം സ്പോട്ട് ചെയ്തു.
എന്തുവാ?
ഇതുവരെ ആരും ചെയ്യാത്ത ഇതാ ഒരാളെ ചത്ത്.
എന്താ മരിച്ചു കിടക്കുന്നതാണോ?
യെസ്,
ആ അതാ ആ ഭീകരത കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വരച്ചേ.
ബട്ട് ഈ പാബ്ലോ പിക്കാസോയുടെ ഡ്രോയിങ് അത്ര പെട്ടെന്ന് എന്താണെന്നൊന്നും മനസ്സിലാവില്ല.
ആ മനസ്സിലാകത്തില്ല, പക്ഷേ ഇത് നോക്കിയാ ഒരുപാട് വലിയൊരു അർത്ഥമാണ് ഇതിലുള്ളത്.
അർത്ഥമുണ്ട്. യെസ്,
പക്ഷേ പെട്ടെന്ന് കണ്ടാലങ്ങ് മനസ്സിലാകത്തില്ല.
ബട്ട് എൻ്റെ ഇതിലൊരു അർത്ഥമില്ല.
The woman, that's all.
ഇനി ഗൂർണിക്ക ഞാൻ പറഞ്ഞു, അതുപോലെ വേറെയും പെയിന്റിങ്സ് ഉണ്ട്. ഏതാ the old guitarist, the tragedy, അങ്ങനെ ആ ട്രാജഡി, അങ്ങനെ ഒരുപാട് ചിത്രങ്ങളുണ്ട്.
Yeah. Tragedy. എല്ലാ പെയിന്റിങ്സും നമ്മൾ നോക്കി വരുമ്പോഴേക്കും ഒരു അമ്പത് വയസ്സാവില്ലേ?
ഉം. അല്ല, എല്ലാ പെയിന്റിങ്ങും നമ്മളൊന്ന് നോക്കി വെച്ചേക്കണം.
നോക്കി വെച്ചില്ലെങ്കിൽ അതൊരു പ്രശ്നം പ്രശ്നമാണ് പ്രശ്നമാണ്.
ഉം? അതൊരു പ്രശ്നമാണ്. ഇനി വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫൺ കാര്യം പറയട്ടെ.
ആ.
നിന്റെ ഫുൾ നെയിം എന്താ? നമ്മൾ നിഷു എന്ന് വിളിക്കും, ഇതൊക്കെ വിളിക്കും.
നിഷാൻ ഷറഫ്.
നിന്റെ ഫുൾ, എന്റേത് എന്താ?
നിഷാൻ ഷറഫ്.
നിബി എന്ന് വിളിക്കുമെങ്കിൽ നിബിൻ ഷറഫാണ് ഫുൾ നെയിം. ഈ പാബ്ലോ പിക്കാസോയ്ക്കും അതുപോലൊരു ഫുൾ നെയിം ഉണ്ട്. പക്ഷേ ചെറിയ പിക്ക
എന്താ ഗിറ്റാർ ഇത് വല്ലോ ഈ ജിങ് ജിങ് ഫ്ലാബ്ലോഫിക് അങ്ങനെ
അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ചെറിയൊരു കുഴപ്പമുള്ളൂ, ഇച്ചിരി വളരെ ചെറിയൊരു പേരാ.
എന്നാണ് പറഞ്ഞു.
ഇരുപത്തി ഇരുപത്തി മൂന്ന് ഭാഗങ്ങളാ പേരിനുള്ള. വളരെ ചെറിയൊരു പേര്. ദേ ഞാൻ കാണിച്ചു തരാം.
ഇരുപത്തിമൂന്ന് അക്ഷരങ്ങളാണോ വാ?
അക്ഷരങ്ങളല്ല, ഇരുപത്തിമൂന്ന് ഭാഗങ്ങൾ.
അപ്പൊ
നിബിൻ ഷറഫ്, അത് രണ്ട് ഭാഗം. അതുപോലെ ഇരുപത്തിമൂന്ന് ഭാഗമുണ്ട്.
അതായത് ജിക്കി ബോഷിയ ഇച്ചി പോ അച്ചി അങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ കാണാല്ലേ?
ഏതാ നോക്കാം, ഫുൾ നെയിം ഓഫ് പിക്കാസോ. ആ ഞാൻ വായിച്ചേപ്പിക്കേ.
ഇത്
Pablo Diego Jose Francisco de Paula Juan Nepomuceno Crispin Crispiniano Maria de los Remedios de la Santisima Trinidad Ruiz Picasso. ഒന്നും കൂടെ വായിച്ചേപ്പിക്കടാ, വേണോ?
വേണ്ടേ?
വേണ്ടായിരിക്കും, നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് ലെങ്ത് കൂടുമായിരിക്കും ഈ ഒറ്റ പേര് കാരണം.
അയ്യോ,
ദേ ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോണം. ഇരുപത്തിമൂന്ന് ഭാഗങ്ങളാണ് ആ പേരിനുള്ളത്.
ഇത് ക്വസ്റ്റ്യൻ പാബ്ലോ പിക്കാസോയുടെ ഫുൾ നെയിം എന്താണ്? ഇത് ഒരു വർഷം എടുത്താലും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാത്ത
അപ്പൊ നിനക്കിപ്പോ പിക്കാസോയെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
കുറച്ച് കാര്യങ്ങൾ.
ആ ഒരു ഇപ്പോഴും ഒരു കാര്യം ഓർത്തെ നിഷാൻ, നീ ഇപ്പൊ ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത് തോക്കാറായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിനക്ക് ഈ യുദ്ധമൊന്നും ഇഷ്ടമല്ലെങ്കിൽ നീ സമാധാനം കാണിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ജീവി ഉപയോഗിക്കുകയാണെങ്കിൽ എന്തിനുപയോഗിക്കും?
ജീവി എന്നല്ല, സമാധാനത്തിന്റെ സിമ്പൽ ഓവൽ ഈ പൂ പിടിച്ചല്ല ഈ ഒലി ഇത് പിടിച്ചിരിക്കുന്ന പ്രാവാണ്.
സമാധാനം. ഒലിവ് പ്രാവ്, വെള്ളപ്രാവ്, വെള്ള നിറത്തിലുള്ള
അതാണല്ലേ മറ്റേ മറ്റേ സ്ഥലത്തിന്റെ പേരെന്ത്?
എന്ത്
ഹിരോഷിമയിലൊക്കെ ഒരു ഇതില്ലേ
ആ അതൊക്കെ ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പീസ്, സമാധാനത്തിന്റെ പ്രതീകം എന്ന് പറയുന്നത് ഒലീവ് ലീവ് കടിച്ചു പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചുണ്ടിലുള്ള വെള്ള പ്രാവാണ്.
ഒലിവ് ലീവല്ലേ?
അതാരാ ഡിസൈൻ ചെയ്തേ? അതും പിക്കാസോ ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ എന്നാ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്
ആ നാൽപ്പത്തി ഒൻപതിൽ പാരീസിൽ വെച്ച് പീസ് കോൺഗ്രസ് നടക്കുന്നുണ്ട്, വേൾഡ് പീസ് കോൺഗ്രസ്.
അവിടെ പീസ് നഗരമായിട്ടാണ് അറിയപ്പെടുന്നത്.
അവിടെയാണ് അവിടെ പിക്കാസോ ചെന്നു സമാധാനത്തിന്റെ പ്രതീകമായിട്ട് ഈ വെള്ളരി പ്രാവിനെ വരച്ചു. പിന്നീട് അതിനെ സമാധാനത്തിന്റെ സിമ്പിളാക്കി മാറ്റുകയും ചെയ്തു. മനസ്സിലായേ? അപ്പൊ ഗൂർണിക്ക് ഓർക്കണം, ആ വെള്ളരി പ്രാവ് സിമ്പൽ ആരാണ് വരച്ചത് അത് ഓർക്കണം. ഇതൊക്കെ നീ പഠിച്ചേക്കണം കേട്ടോ. ഇനി നിനക്കെന്തോ പറയാനുണ്ടെന്ന് നീ
ആ അത് എനിക്ക് പറയാനുള്ളത്, ഇത് സത്യമാണോ എന്നറിയില്ല, പക്ഷെ എനിക്കൊരു കഥ പറയാനുണ്ട്.
കഥയോ?
കഥ അതാവുമ്പോ ഒരു സിമ്പിൾ കഥയല്ലേ?
യെസ്, കേക്കാം.
കഥ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്.
അതായത് പാബ്ലോ പിക്കാസോ ഈ ഒരുപാട് ഡ്രോയിങ്സ് ഒക്കെ വരച്ചു കഴിഞ്ഞ് ഈ സ്ട്രീറ്റിൽ കൂടെ ഒരു വളരെ അർജന്റായ കാര്യത്തിന് വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീ ഓടി വന്നിട്ട് ചോദിച്ചു, സാർ സാറിന് ഭയങ്കര ഫാനാണ്, അപ്പോൾ എനിക്കൊരു ഡ്രോയിങ് വരച്ചു തരാമോന്ന്. പാബ്ലോ പിക്കാസോ അപ്പോൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ ക്യാൻവാസോ പെയിൻറ്റോ ഒന്നുമില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു മര്യാദക്കുള്ള വലിയ പേപ്പർ പോലും ഇല്ല.
ഓ
അപ്പോൾ നമ്മുടെ പിക്കാസോ കെഞ്ചിയ സ്ത്രീ.
ആ പടം വരച്ചു കൊടുക്കാൻ.
അപ്പോൾ അടുത്തുണ്ടായിരുന്ന റെസ്റ്റോറൻറ്റിൽ കയറി ഒരു ടിഷ്യൂ എടുത്ത് അദ്ദേഹം വരയ്ക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് ഒരു പടം വരച്ചു.
ഉം.
എന്നിട്ട് കൊടുത്തു, ഇതിന് നല്ല വിലയുണ്ട്, ഇത് സൂക്ഷിക്കണം.
ഉം.
ആ സ്ത്രീ അത് വിശ്വസിച്ചില്ല. കാരണം ഈ പത്ത് സെക്കൻഡ് കൊണ്ട് ഒരു പെയിന്റിങ് ഇങ്ങനെ വരച്ചു കഴിഞ്ഞു.
ടിഷ്യൂ പേപ്പറിൽ വരച്ചൊരു പെയിന്റിങ് അല്ലേ?
അത് ടിഷ്യൂ പേപ്പറിൽ ഇതാരും മെസ്സി വരച്ചു, ഇതാരും മെസ്സിയുടെ സൈനിങ്ങോ എന്നൊക്കെ പറഞ്ഞ്.
ആ. ഉം.
അത് അപ്പോൾ ഈ സ്ത്രീക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല.
ഉം.
അപ്പോൾ അടുത്ത രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഈ പേപ്പർ അല്ലെങ്കിൽ ഈ ടിഷ്യൂ എടുത്ത് ഈ ഇത് ശരിക്കും ഇത്രയും വിലയുണ്ടോ എന്നറിയാൻ വേണ്ടി വിറ്റു.
ആ ആ അവര് വിറ്റു, ആ സ്ത്രീ വിറ്റു.
ആ ഇതിന് കൃത്യമാണോ അറിയില്ല, ഒരു വൺ പോയിന്റ് ടു മില്യൺ ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ഓ,
അത്രയ്ക്ക് വിലയുള്ള, അത്രയ്ക്ക് വിലയ്ക്ക് അത് വിറ്റുപോയി.
അത്രയ്ക്ക് വിലയ്ക്ക് അത് വിറ്റു പോയോ? ആ.
അതാണ് പാബ്ലോ പിക്കാസോയുടെ ഡ്രോയിങ്ങിന്റെ പവർ. അതാണ് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ അതേ സമയം തന്നെ ആ സ്ത്രീ വീണ്ടും പിക്കാസോന്റെ അടുത്തേക്ക് കണ്ടുമുട്ടി കണ്ടുമുട്ടി ആ സമയം.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നെ അദ്ദേഹത്തിന് ശിഷ്യനാ ശിഷ്യയാക്കാമോ? അപ്പോൾ എനിക്കിതുപോലെ ഒരു പടം വരച്ച് ഇഷ്ടം പോലെ സമ്പാദ്യം ഉണ്ടാക്കാമല്ലോ. പറഞ്ഞു, ഇതുപോലെ സമ്പാദ്യം ഉണ്ടാക്കാൻ എനിക്ക് മുപ്പത് വർഷം വേണ്ടി വന്നു.
ഓ, പഞ്ച് ഡയലോഗ്.
അപ്പോ പാബ്ലോ പിക്കാസോ അങ്ങനെ ഒരു പഞ്ച് ഡയലോഗ് അടിച്ച് ആ സ്ത്രീയോട് പറഞ്ഞു, മുപ്പത് വർഷം അല്ലെങ്കിൽ ഒരു നാൽപ്പത് അമ്പത് വർഷം എടുക്കും ഇതുപോലെ കുറേ പെയിന്റിങ്ങിനെ കുറിച്ച് പഠിച്ച് അങ്ങനെ ഒരു നിലയിലെത്താൻ.
ഉം. ഉം. ആ. ഓ ഇഷാൻ കൊള്ളാം, നിനക്കപ്പോൾ ആ കഥ അറിയായിരുന്നല്ലോ. അപ്പോൾ ആ കഥയും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കണം.
ഈ പെയിന്റിങ്
ഞങ്ങൾ പഠിക്കുന്നതിനൊപ്പം നിങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ.
ഈ പെയിന്റിങ് നമ്മുടെ മർച്ചിൽ കിട്ടുന്നതായിരിക്കും. എല്ലാവരും വാങ്ങിക്കാൻ ശ്രമിക്കുക. One point six billion.
അപ്പോൾ വൺ പോയിന്റ് സിക്സ് ബില്യണ് നിഷാന്റെ ഈ പെയിന്റിംഗ് ഏതാ?
The woman
Painting the woman, the double side woman എന്ന പെയിന്റിംഗ് വിൽക്കുന്നതായിരിക്കും.
double side ഇല്ല വുമൺ.
ഡബിൾ സൈഡ് ഇല്ല, ഓക്കെ, ഒരു സൈഡ് വുമൺ എന്ന പെയിന്റിംഗ് ഞങ്ങൾ വിൽക്കുന്നതായിരിക്കും. അത് നിങ്ങൾ വാങ്ങണം. അതിനൊപ്പം
mittayippothi dot com, mittayippothi merch പറഞ്ഞു.
അതിനൊപ്പം ഞാൻ പറയട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം. ഇതിനൊപ്പം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും
പാബ്ലോ പിക്കാസോനെ കുറിച്ചും പാബ്ലോ പിക്കാസോയെ കുറിച്ച് ബാക്കിയുള്ളെല്ലാം പഠിച്ചോ പഠിച്ചോ പഠിച്ചോ.
അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, കഴിഞ്ഞു. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ദിവ്യനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.